കേരള സാഹിത്യ അക്കാദമി വിശിഷ്ടാംഗത്വം ലഭിച്ച കവിയും മാധ്യമപ്രവർത്തകനും കലാലയത്തിലെ മുൻ അധ്യാപകനുമായ പ്രൊഫസർ കെ.വി. രാമകൃഷ്ണന് ആദരമർപ്പിച്ച് ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ്. കോളേജിലെ സ്റ്റാഫ് ക്ലബിന്റെ നേതൃത്വത്തിൽ മിനി ഓഡിറ്റോറിയത്തിലാണ് ആദരച്ചടങ്ങ് സംഘടിപ്പിച്ചത്.
2 പതിറ്റാണ്ടോളം പ്രൊഫസർ കെ.വി. രാമകൃഷ്ണൻ അധ്യാപകനായിരുന്ന ശ്രീകൃഷ്ണയിൽ നടന്ന സമാദരണ സദസ്സ് ഗുരുവായൂർ ദേവസ്വം ബോർഡ് ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതിയും പ്രണയവും പ്രകൃതിയും തുടങ്ങി സർവ്വമേഖലകളെയും സ്പർശിച്ച കവിയാണ് പ്രൊഫസർ കെ.വി. രാമകൃഷ്ണൻ എന്ന് ദേവസ്വം ചെയർമാൻ പറഞ്ഞു. നാലുവരി കവിതകൾ മുതൽ അനേകം പേജുകളിലൂടെ പരന്നൊഴുകിയ കവിതകളും അദ്ദേഹത്തിന്റെ തൂലികയിൽ നിന്ന് പിറവിയെടുത്തു. അധ്യാപന രംഗത്ത് നിന്ന് സ്വയം വിരമിച്ച് മാധ്യമപ്രവർത്തനത്തിലേക്കും കവിത എഴുത്തിലേക്കും പ്രവേശിച്ച രാമകൃഷ്ണൻ മാസ്റ്റർ എല്ലാ മേഖലകളിലും തിളങ്ങിയ വ്യക്തിത്വമാണെന്നും ഡോക്ടർ വി.കെ. വിജയൻ വ്യക്തമാക്കി.
നമുക്ക് ചുറ്റുപാടുമുള്ള ആൾക്കാരോടൊക്കെ എങ്ങനെയാണ് നമ്മൾ സൗഹാർദ്ദപരമായി ഇടപഴകേണ്ടത് എന്ന് സ്വന്തം ജീവിതം കൊണ്ട് നമ്മളെ കാണിച്ചു തന്നിട്ടുള്ള വലിയ ആചാര്യനാണ് രാമകൃഷ്ണൻ. മറ്റുള്ളവരുടെ വേദനകളും മറ്റുള്ളവരുടെ സുഖങ്ങളും ഒക്കെ തൻ്റേതായി ഉൾക്കൊള്ളുവാനും അത് ആ രീതിയിൽ എല്ലാവരെയും അനുഭവിപ്പിക്കാൻ കഴിയുന്നവനാണ് കവി. ആ അർത്ഥത്തിൽ രാമകൃഷ്ണ മാഷ് ആദികവിയോടൊപ്പം നിൽക്കുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം.
പ്രശസ്തി പത്രസമർപ്പണവും ഡോക്ടർ വി.കെ. വിജയൻ നിർവഹിച്ചു. ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ പി.എസ്. വിജോയ് അധ്യക്ഷനായി. പ്രിൻസിപ്പാൾ പ്രൊഫസർ കെ.വി. രാമകൃഷ്ണനെ പൊന്നാടയണിയിച്ചു. സ്റ്റാഫ് ക്ലബിന്റെ മൊമന്റോയും മുൻ അധ്യാപകനായ പ്രൊഫസർ രാമകൃഷ്ണന് കൈമാറി. രാമകൃഷ്ണൻ മാസ്റ്ററുടെ കാവ്യലോകത്തെക്കുറിച്ച് ഡോക്ടർ ലക്ഷ്മി ശങ്കർ ആമുഖ പ്രഭാഷണം നടത്തി. IQAC coordinator doctor T D. Sreeja, college union general secretary Jyothish Kumar, doctor K M. Manu, Sudheesh Kumar എന്നിവർ സംസാരിച്ചു. കോളേജിന്റെ സ്നേഹാദരവുകൾക്ക് പ്രൊഫസർ കെ.വി. രാമകൃഷ്ണൻ നന്ദി പറഞ്ഞു. തന്റെ ഏറ്റവും പ്രിയപ്പെട്ടതും ഏറ്റവും ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നതുമായ തൊഴിലിടമാണ് ശ്രീകൃഷ്ണയെന്ന് മറുപടി പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. പിന്നീട് മാതൃഭൂമി വാരികയുടെ പത്രാധിപത്യത്തിലേക്ക് പോയെങ്കിലും ശ്രീകൃഷ്ണ തനിക്കൊരു വികാരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ കോളേജുമായിട്ട് അങ്ങനെ ഒരുപാട് വൈകാരികമായ ഇൻഎക്സ്പ്ലിക്കബിളായിട്ടുള്ള എപ്പോഴും ഉള്ളിൽ ഉള്ളിൽ തിരയടിച്ചുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങൾ കോളേജുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് എൻ്റെ ഉള്ളിൽ ഇപ്പോഴും തിളച്ചു മറിയുന്നുണ്ട്. ഞാനതൊക്കെ ചൂടാറുമ്പോൾ, ചൂടാറി കിട്ടിയ ചൂടാറുമ്പോൾ ഇനിയുള്ളതൊക്കെ എഴുതാം. കുറേ രണ്ട് മൂന്നെണ്ണം മൂന്നെണ്ണം നാലെണ്ണം അതിൽ എഴുതി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഇനിയും എഴുതും.